ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ്, ലണ്ടൻ ImperialCollege എന്നിങ്ങനെ ലോകത്തിലെ ഏറ്റവും മികച്ച നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ UKയിലാണുള്ളത്. ഉയർന്ന നിലവാരത്തിലുള്ള അക്കാദമിക വിദ്യാഭ്യാസം, ലോകോത്തരമായ അധ്യയനം, ഗവേഷണ സൗകര്യങ്ങൾ എന്നിവയ്ക്കെല്ലാം സുപ്രസിദ്ധമാണ് UKയിലെ സർവകലാശാലകൾ. പഠനത്തിൽ ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും UK എന്നും അവരുടെ മുൻഗണനാ പട്ടികയുടെ തലപ്പത്ത് തന്നെയായിരിക്കും. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ് UK ബിരുദങ്ങൾ. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള തൊഴിൽദാതാക്കൾ UK സർവകലാശാലകളിൽ നിന്നുള്ള ബിരുദധാരികളെ തങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കാൻ മത്സരിക്കുകയാണ്. ഇതിനാൽ പഠനത്തിന് ശേഷം ഈ ഭൂഗോളത്തിലെ ഏത് രാജ്യത്തും വളരെ എളുപ്പം UKയിൽ പഠിച്ചവർക്ക് ജോലി ലഭിക്കുമെന്ന് ഉറപ്പാണ്. പഠിക്കുമ്പോൾ തന്നെ പാർട്ട് ടൈമായി ജോലി ചെയ്ത് പണവും അനുഭവ പരിചയവും സമ്പാദിക്കാനും UKയിലെ വിദ്യാർത്ഥികൾക്ക് കഴിയും. പാർട്ട് ടൈം ജോലിക്ക് കൂടി സമയം ലഭിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ അക്കാദമിക സമയം സജ്ജീകരിച്ചിരിക്കുന്നത്. പഠനശേഷം വിദ്യാർത്ഥികളെ UKയിൽ തുടരാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന പോസ്റ്റ് സ്റ്റഡീസ് തൊഴിൽ വിസയും UK government വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സാംസ്കാരികമായ വൈവിധ്യം കാത്തുസൂക്ഷിക്കുന്ന ലോകരാജ്യങ്ങളിൽ ഒന്നാണ് UK. ഇവിടുത്തെ സർവകലാശാലകളും തങ്ങളുടെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഈ സാംസ്കാരിക വൈവിധ്യം പ്രതിഫലിപ്പിക്കുന്നുണ്ട്. പലതരത്തിലുള്ള സാമൂഹിക സാംസ്കാരിക ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന വിവിധ രാജ്യങ്ങളിലെ ജനങ്ങളുമായി ഇടപഴകാനും സംവദിക്കാനും അതിലൂടെ തങ്ങളുടെ സാംസ്കാരിക സാമൂഹിക അവബോധം മെച്ചപ്പെടുത്താനും വിദ്യാർത്ഥികൾക്ക് നല്ലൊരു അവസരമാണിത്. UKയിലെ പ്രഥമ ഭാഷയാണ് ഇംഗ്ലീഷ് എന്നതിനാൽ ഈ ഭാഷയിലുള്ള പ്രാവീണ്യം മെച്ചപ്പെടുത്താൻ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് UK. വിദ്യാർത്ഥികൾ അവരുടെ ഇംഗ്ലീഷ് ഭാഷാ മികവ് വർദ്ധിപ്പിക്കുന്നത് ഭാവിയിൽ മികച്ച തൊഴിൽ ഉറപ്പാക്കാൻ അവരെ സഹായിക്കുന്ന ഘടകമാണ്. സമ്പന്നമായ ചരിത്രവും സംസ്കാരവുമുള്ള ഒരു സുപ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് UK. UKയിലേക്കും യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്യാനും പര്യവേഷണം നടത്താനുമുള്ള അവസരം കൂടി ഇവിടെ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. നിരവധി പുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവ് ഒരു യാത്ര മൂലം നൽകുമെന്നാണ് പറയുക. യാത്രാനുഭവങ്ങളിലൂടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വിശാലമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് UKയേക്കാൾ മികച്ചൊരു രാജ്യമില്ലെന്ന് തന്നെ പറയാം. യൂറോപ്പിന്റെ പല ഭാഗത്തേക്കും എളുപ്പം സഞ്ചരിക്കാനും UKയിലെ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. പുതിയൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ എല്ലാവർക്കും ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്ന ഒന്നാണ് അവിടെ വെച്ച് രോഗം വന്നാൽ എന്ത് ചെയ്യുമെന്ന ചോദ്യം. എന്നാൽ UKയിലേക്ക് പഠനത്തിനായി എത്തുന്ന ഓരോ വിദ്യാർത്ഥിക്കും സ്റ്റുഡൻസ് വിസയോടൊപ്പം ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കൂടി ലഭിക്കുമെന്നതിനാൽ ഇക്കാര്യത്തിൽ ടെൻഷൻ ഒന്നും വേണ്ട. പൂർണ്ണമായും ഫണ്ട് നൽകുന്നവ, പകുതി ഫണ്ട് നൽകുന്നവ എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള സ്കോളർഷിപ്പുകൾ UKയിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നുണ്ട്. സ്കോളർഷിപ്പിലൂടെ പഠന ചെലവ് വലിയൊരളവിൽ കുറയ്ക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. അതേസമയം 10ാം ക്ലാസ്സിന് ശേഷം ഉപരിപഠന മേഖല കണ്ടെത്തുമ്പോൾ പഠിതാവിന്റെ അഭിരുചി, ലക്ഷ്യം, പ്രാപ്തി, പഠിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിന്റെ പ്രസക്തി, തുടർ പഠന സാധ്യത മുതലായവ വ്യക്തമായി വിലയിരുത്തണം. മാറുന്ന ഉപരിപഠന തൊഴിൽ സാധ്യതകൾ, ആഗോള വിദ്യാഭ്യാസ സാഹചര്യം എന്നിവ മനസ്സിലാക്കിയിട്ട് വേണം ബാക്കിയുള്ളവ തിരഞ്ഞെടുക്കേണ്ടത്.
10-ാം ക്ലാസ്സിന് ശേഷം പ്ലസ് ടുവിന് കോമ്പിനേഷനുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്ലസ് ടുവിന് ശേഷമുള്ള തുടർ പഠന സാധ്യതയും ലക്ഷ്യം എന്നിവ ശ്രദ്ധാപൂർവം വിലയിരുത്തേണ്ട അത്യാവശ്യമാണ്. രാജ്യത്ത് എളുപ്പത്തിൽ മികവുറ്റ തൊഴിൽ ലഭിക്കാൻ തൊഴിൽ നൈപുണ്യം അല്ലെങ്കിൽ സ്കിൽ ആവശ്യമാണ്. നിലവിലുള്ള സ്കില്ലും ആവശ്യമായ സ്കില്ലും തമ്മിൽ വൻ അന്തരം നിലനിൽക്കുന്നുണ്ട്. SSLC പൂർത്തിയാക്കിയവർക്ക് തൊഴിൽ ലക്ഷ്യമിട്ടിട്ടുള്ള നിരവധി സ്കിൽ വികസന കോഴ്സുകളുണ്ട് ഇവിടെ. വിദ്യാർത്ഥികളുടെ താല്പര്യം, അഭിരുചി, ലക്ഷ്യം എന്നിവ വിലയിരുത്തി ഇത്തരം കോഴ്സുകൾ തിരഞ്ഞെടുക്കാം. IT, design, automobile engineering, marine fitter, digital marketing, fashion design, animation, beautician, hospitality management, multimedia painting, B graphics, event management, accounting, cosmetology, hotel management, ITI കോഴ്സുകൾ, GST consultant, dental diploma, electrician, plumber, welder, interior design, food technology, painting, electric vehicle technology, laboratory technician, poultry supervisor, plant nursery supervisor, video production, ഓഫീസിൽ automation, film editing, multimedia, 3D animation, virtual reality, gaming, comics, dairy technology, refrigeration, air conditioning, fish processing, agri processing, grafting, organic farming technician, advertising marketing, photography, DTP operator, data science, programming language, dental mechanics, electronics and communication തുടങ്ങി SSLC പൂർത്തിയാക്കിയവർക്ക് നിരവധി സ്കിൽ അധിഷ്ഠിത കോഴ്സുകളുണ്ട്. 3 വർഷ ഡിപ്ലോമ കോഴ്സുകൾ യഥേഷ്ടവുമുണ്ട്. നിരവധി വൊക്കേഷണൽ ട്രെയിനിങ് കോഴ്സുകൾ വേറെയുമുണ്ട്. ഇവയെല്ലാം ടെക്നീഷ്യൻ, സൂപ്പർവൈസർ തലത്തിൽ രാജ്യത്തിനകത്തും വിദേശത്തും തൊഴിൽ ലഭിക്കാൻ ഉപകരിക്കുന്നതാണ്. സ്കിൽഡ് വർക്കർ വിഭാഗത്തിൽ വിദേശത്ത് വിദഗ്ധ തൊഴിൽ നേടാൻ സാധിക്കും. Port management, logistics, hotel management, baking, ticketing, airport management എന്നിവയിലും നിരവധി കോഴ്സുകളുണ്ട്. NSDCയുടെ നിരവധി സ്കിൽ വികസന കോഴ്സുകളാണ് കുട്ടികൾക്ക് വേണ്ടിയുള്ളത്. ഇവയിൽ 500ഓളം ജോബ് റോളുകൾ നിരവധി സെക്ടർ സ്കിൽ കൗൺസിലുകളായിട്ടുണ്ട്. ASAP, Kerala Academy for Skill Excellence, IIIC എന്നിവിടങ്ങളിലും കാർഷിക, വെറ്റിനറി, ഫിഷറീസ് സർവകലാശാലകളിലും നിരവധി കോഴ്സുകളാണുള്ളത്. 10-ാം ക്ലാസ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ ക്ഷീര വികസന മന്ത്രാലയത്തിന്റെ കീഴിലുള്ള Central Institute of Fisheries Nautical and Engineering Training പ്രോഗ്രാമുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഏറെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സാണിത്. ഷിപ്പിംഗ് കോർപ്പറേഷന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ തൊഴിൽ ലഭിക്കും. 15 തൊട്ട് 20 വയസ്സ് പ്രായപരിധിയിൽ SSC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 5 വർഷത്തെ ഇളവുമുണ്ട്. 2 വർഷത്തെ വെസ്റ്റേൺ നാവിഗേഷൻ, മറൈൻ ഫിറ്റർ തുടങ്ങിയ കോഴ്സുകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. അഖിലേന്ത്യാ തലത്തിലുള്ള പൊതുപ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്.